മലയാള സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് aadu 3. jayasurya യെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന വിജയ് ബാബുവിന്റെ ലൊക്കേഷൻ എൻട്രി പങ്കുവച്ചിരിക്കുകയാണ് മിഥുൻ ഇപ്പോൾ. സർബത്ത് ഷമീർ ലുക്കിലാണ് വിജയ് ബാബു വീഡിയോയിൽ ഉള്ളത്. ധീരതയുടെ പര്യായ പദമായ സർബത്ത് ഷമീർ നിർത്തിയിടത്തു നിന്ന് തന്റെ ധീരമായ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് മിഥുൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. jayasurya, വിനായകൻ, സൈജു കുറുപ്പ് അടക്കമുള്ളവരുടെ ലൊക്കേഷൻ എൻട്രി വീഡിയോകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. jayasurya യുടെ കരിയറിലെ 107-ാമത് സിനിമ കൂടിയാണ് aadu 3. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു നിർമ്മിക്കുന്ന ചിത്രത്തിൽ jayasurya, vijay babu, വിനായകൻ, സണ്ണി വെയിൻ, സൈജു ഗോവിന്ദക്കുറുപ്പ്, അജു വർഗീസ്, ഷാൻ റഹ്മാൻ, ഇന്ദ്രൻസ് തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. 2024 മാർച്ചിലായിരുന്നു മൂന്നാം ഭാഗം വരുന്നെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നത്. പിന്നാലെ ഒക്ടോബറിൽ സിനിമ തുടങ്ങുമെന്ന് അറിയിച്ച് ചിത്രത്തിന്റെ ടൈറ്റിലും പുറത്തുവിട്ടു. Aadu 3 one last ride എന്നാണ് മൂന്നാം ഭാഗത്തിന്റെ പേര്. ഈ വർഷം ഫെബ്രുവരിയിൽ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളും ആരംഭിച്ചിരുന്നു. jayasurya ഷാജി പാപ്പനായി എത്തിയ ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രം തിയേറ്ററിൽ പരാജയമായിരുന്നുവെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്തു. പിന്നാലെ രണ്ടാം ഭാഗവും എത്തി വിജയം കൊയ്തിരുന്നു.